ആ അപ്പോൾ വയനാട് തന്നെയാണ് ഉള്ളത്. രണ്ട് ദിവസത്തെ ഒരു ചെറിയ പരിപാടിയായിട്ടൊന്ന് വയനാടേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് അവസാനത്തെ ദിവസമാണ്, അതായത് രണ്ടാമത്തെ ദിവസം. ഞാൻ താമസിച്ച ഹോട്ടലിൽ രാവിലെ ബുഫേ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ട്. പക്ഷേ അത് കഴിക്കാണ്ട് നേരെ വേറെ ഒരു സ്പോട്ടിലേക്ക് പോയി. കുറേ ആളുകൾ എപ്പം വയനാട് വരുന്ന സമയത്തും സജസ്റ്റ് ചെയ്യുന്നൊരു സ്പോട്ടായത്. രാവിലെ ഏകദേശം ഒരു എട്ടര ആകുമ്പോഴത്തേക്ക് തന്നെ ഉണ്ടാക്കി വെച്ച മുപ്പത്തിയഞ്ച് കിലോ ബീഫ് ഓൾറെഡി തീർന്നിട്ട് രണ്ടാമത്തെ ബീഫ് ഉണ്ടാക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതാണ് മജീദ് ഖാ. മുപ്പത്തിയഞ്ച് കിലോ വെച്ചിട്ടാണ് ആ വലിയ ഉരുളിയിൽ ഇവിടെ ബീഫ് ഉണ്ടാക്കുക. ഒരു ദിവസം ഒരു മൂന്ന് നാല് തവണയെല്ലാം ഉണ്ടാക്കും പോലും. ഒരു സൈഡിൽ നിന്ന് പൊറോട്ട ആക്കുന്നുണ്ട്, അത് ലേശം കരിഞ്ഞു പോയിട്ടുണ്ട് അല്ലേ ആ പൊറോട്ട, അത് വേണ്ടാന്ന് പറയണവനോട്. ഇത് ഇവിടുത്തെ ബീഫിൻ്റെ ലിവറാണ്. പിന്നെ ഈന്തിയെല്ലാം കൂടെ കഴിക്കാനായിട്ട് നെയ്പ്പത്തിൽ പൊരിച്ചെടുക്കുന്നുണ്ട്, Pazhampori ആക്കുന്നുണ്ട്, പിന്നെ നേരത്തെ പൊറോട്ട ആക്കുന്ന കണ്ടിട്ടില്ലേ, അതേപോലെ അപ്പുറത്തെ സൈഡിൽ കപ്പയെല്ലാം ഉണ്ടാക്കി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈടാ പിന്നെ ബീഫ് മാത്രമേ ഉള്ളൂ കേട്ടോ, ചിക്കനൊന്നുമില്ല. ഒരു ഞായറാഴ്ച ദിവസം രാവിലെയാണ് ഞാനിവിടെ പോയത്. ഇവിടുന്ന് കഴിക്കാനാണെങ്കിൽ ബീവറേജിനേക്കാളും വലിയ ക്യൂ ആണ് പുറത്ത്. അങ്ങനെ കുറച്ച് നേരം കാത്തു നേരം പിന്നെ ഇരിക്കാനുള്ള സീറ്റൊന്നും കിട്ടൂല എന്ന് ഉറപ്പായാലോ പിന്നെ എൻ്റെ ക്ഷമ പതുക്കെ അങ്ങോട്ട് നശിക്കാൻ തുടങ്ങി. പിന്നെ വേറെ വഴിയില്ല, സാധനം എല്ലാം അങ്ങോട്ട് ഓർഡർ ചെയ്ത് എന്നിട്ട് ഒരു സൈഡിൽ നിന്നിട്ട് കഴിക്കാമെന്ന് തീരുമാനിച്ചേ. അങ്ങനെ പൊറോട്ട പറഞ്ഞ്, Pathil പറഞ്ഞ്, പിന്നെ Pazhampori പറഞ്ഞ്, പിന്നെ ബീഫും പറഞ്ഞ്. ലിവർ വാങ്ങിച്ചിട്ടില്ല. ലിവർ അത്ര അവരങ്ങോട്ട് സജസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ ചോദിച്ചാൽ എടുക്കട്ടെ എന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞ് വേണ്ട നിങ്ങൾ ബീഫ് കഴിച്ചോന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് പിന്നെ ലിവർ വാങ്ങിക്കഴിഞ്ഞത്. എന്നിട്ട് ആദ്യം ബീഫ് മാത്രം കഴിച്ചു നോക്കി, പിന്നെ പത്തിലിൻ്റെ കൂടെ ബീഫ് ചേർത്ത് പിടിച്ച്, അതിന് ശേഷം പൊറോട്ടയും ആ ബീഫും കൂടെ ചേർത്ത് പിടിച്ച്, അങ്ങനെ എല്ലാ രീതിയിലും മാറി മാറിയിട്ടെല്ലാം കഴിച്ചു നോക്കിയേ. ബീഫ് ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റിലുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് കുറച്ചും കൂടെ ഒന്നും കൂടെ ഒന്ന് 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 വരണ്ട് വരണേനു, നല്ല കുറുകിയിട്ട്. അത് മൂപ്പരും പറഞ്ഞേ തിരക്കുള്ളതുകൊണ്ടാണ്, അല്ലെ കുറച്ചും കൂടെ വരട്ടി എടുത്താലാണ് ടേസ്റ്റ് ഉണ്ടാവുകയെന്ന്. പിന്നെ നെയ്യിൻ്റെ ഫ്ലേവറും കുറച്ച് ലാക്കിങ് ആയ പോലെ എനിക്ക് തോന്നി. പക്ഷേ ഈ Pazhampori ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഏലക്കായൻ്റെ ഫ്ലേവറിലായിട്ട് കറക്റ്റ് പഴുത്ത പഴം. അത് വെറുതെ കഴിക്കാനും ടേസ്റ്റ് ഉണ്ടായിരുന്നു, ആ ബീഫിൻ്റെ കൂടെ ചേർത്ത് പിടിച്ചപ്പോഴും അടിപൊളിയായിരുന്നു. മാത്രമല്ല ആ ബീഫ് ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കുറച്ച് ഹാർഡായിരുന്നു. അപ്പോൾ നൂറ്റി നാൽപ്പത് റുപ്യാണ് ഇവിടുത്തെ ബീഫിൻ്റെ റേറ്റ്. മറ്റേ പൊറോട്ടക്കും പത്തിലിനും പഴംപൊരിക്കെല്ലാം പതിമൂന്ന് രൂപ. ഈ സ്പോട്ട് വരുന്നത് നമ്മളെ വയനാട് ചെതലയം കെടങ്ങനാടുള്ള ഈ കെ എം മെസ് ഹൗസ് എന്ന് പറഞ്ഞ ഈ സ്പോട്ടാണ്. അല്ലെങ്കിൽ മജീദ് ഖാൻ്റെ ബീഫ് എന്നും പറയും. ഗൂഗിൾ മാപ്പിലൊക്കെ വളരെ വ്യക്തമായിട്ടുണ്ട്. പിന്നെ വെള്ളിയാഴ്ച ലീവാണ് കേട്ടോ മൂപ്പര്. അങ്ങനെ ആടുന്ന് അതെല്ലാം കഴിച്ചിട്ട് ഇറങ്ങി. പിന്നെ ഏതെല്ലോ കാട്ടിലൂട്ടെല്ലാം വെറുതെ ഇങ്ങനെ വണ്ടി ഓടിച്ചിട്ട് നേരെ തിരിച്ച് ഞാൻ താമസിച്ച എൻ്റെ ഹോട്ടലിലേക്ക് പോയി. ആടെ എത്തുമ്പോഴത്തേക്ക് മാനേജർ ഗുഡ് മോർണിംഗ് എന്നെല്ലാം പറഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ലൈറ്റായിട്ട് കഴിച്ചിട്ടേ വരുന്നത്. ആ അത് സാരമില്ല, നമ്മളെ ബുഫേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞിട്ട് അന്നെയും കൂട്ടിയിട്ട് നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോയി. പിന്നീട് താമസിക്കുന്നവർക്ക് ബുഫേ കോംപ്ലിമെൻ്ററി ആണ്, അത് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് ഞാനും വിചാരിച്ചു. എങ്ങനെയെങ്കിലും മാക്സിമം മുതലാക്കുക, അത് മാത്രമായിരുന്നു ആ ഒരു സമയത്തെ സത്യം പറഞ്ഞാലുള്ള എൻ്റെ ലക്ഷ്യം. അല്ലാണ്ട് കുടലിൽ സ്ഥലമുണ്ടോ എന്നുള്ള കാര്യമൊന്നും ശരിക്കും പറഞ്ഞാൽ ഞാൻ ആലോചിച്ചിട്ടേ ഇല്ല. അപ്പോൾ എൻ്റെ പ്ലേറ്റിൽ ഓരോന്ന് വെച്ചിട്ടാണെങ്കിലും കൗണ്ടറിലുണ്ടായിരുന്ന ഏറെക്കുറെ എല്ലാ ഐറ്റംസും ഉണ്ട്.
വെള്ളയപ്പമുണ്ട്, ഇടിയപ്പമുണ്ട്, പുട്ടുണ്ട്, ചെന്നയുണ്ട്, ചിക്കൻ സ്റ്റൂ ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, പിന്നെ പുഴുങ്ങിയ പഴമുണ്ട്. പിന്നെ ആ ഒരു സിംഗിൾ ഓംലേറ്റും പറഞ്ഞ് അത് ബ്രെഡിൻ്റെ മേലെ നല്ലോണം ബട്ടർ തേച്ചിട്ട് അതിൻ്റെ മേലെ ഒരു ഓംലേറ്റ് വെച്ചിട്ട് കഴിച്ച്, എന്നിട്ട് ഒരു കോൺഫ്ലേക്സും കഴിച്ച്. കോൺഫ്ലേക്സ് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. അവസാനം ഒരു പുഴുങ്ങിയ മുട്ട അതിൻ്റെ നടുവിലുള്ള മഞ്ഞേനെ നൈസായിട്ട് അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് അതും കഴിച്ചിട്ട് നേരെ റൂമിലേക്ക് പോയേ. പിന്നെ ഒന്ന് ടോയ്ലറ്റിലെല്ലാം പോയി കാര്യങ്ങളെല്ലാം നടത്തിയ ശേഷം ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങി. എന്നിട്ട് ഏകദേശം ഒരു രണ്ടേ പത്താകുമ്പോൾ എഴുന്നേറ്റിട്ട് ഒന്നും കൂടെ ഒന്ന് ബാത്റൂമിൽ പോയി മുഖമെല്ലാം കഴുകി പല്ലും തേച്ചിട്ട് താഴെ റെസ്റ്റോറൻറ്റിലേക്ക് വന്നേ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ഫോട്ടോസ് ഇങ്ങനെ നിരത്തി വെച്ചിട്ട്, ഇത് സഞ്ജു സാംസണിൻ്റെ ബാറ്റാട്ടാ. പിന്നെ ഈ ഫോട്ടോസ് ഇങ്ങനെ നിരത്തി വെച്ചിട്ട് കാണുമ്പോൾ തന്നെ ഏകദേശം സ്പോട്ട് ഏതാണെന്ന് വയനാടിനെ കുറിച്ച് അറിയുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി അറിയാത്തവർക്ക് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ദാ ഈ ഫോട്ടോയിലുള്ള ഐറ്റം കണ്ടാ, ഇതിവർ അടുത്തിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു പുതിയ ഐറ്റം. അത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കണം. പക്ഷേ ആദ്യം നമുക്കൊരു ഒരു സൂപ്പ് കുടിച്ച് തുടങ്ങാം അല്ലേ. ഏഹ് വയനാട്ടിലെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സ്പോട്ടുകളിലെ ഒരു ഫേവറേറ്റ് സ്പോട്ടായത്. ആ പിന്നെ ഈ വീഡിയോ, അതായത് ഇവിടുന്ന് കഴിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടൊരു കാര്യം പറയാം. ഇതൊരു കാരണവശാലും പെയ്ഡ് വീഡിയോ അല്ലെങ്കിൽ ഒരു പ്രൊമോഷണൽ വീഡിയോ അല്ലേ അല്ല. ഇനി നിങ്ങൾക്ക് അത്രയും പറഞ്ഞിട്ട് വിശ്വാസമില്ലെങ്കിൽ വിശ്വസിക്കുന്നവർ വിശ്വസിച്ചാൽ മതി, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഈ Aattinkaal Soup ഊതി ഊതി കുടിച്ചാൽ തുടങ്ങി. രണ്ട് ചെറിയ ആട്ടിൻ്റെ കാലിൻ്റെ കഷ്ണം വരുന്നുണ്ട് അതിൻ്റെ അകത്ത്. മുന്നൂറ്റി ഇരുപത് റുപ്യാണ് അതിൻ്റെ റേറ്റ്. നല്ല നാടൻ ടേസ്റ്റ്. ആ സൂപ്പ് കുടിച്ചവരാണ് ഉറക്കത്തിൻ്റെ കിക്കെല്ലാം മാറിയിട്ട് ശരിക്കും ഓണായ. പിന്നെ ഫുൾ ഉഷാറായ ഞാൻ നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്ത് അതാണ് ഈ Beef Cheriyulli Tawa. ചെറിയുള്ളി എന്ന് പേരുണ്ടെന്ന് വിചാരിച്ചിട്ട് കുറേ ചെറിയുള്ളി ഒന്നും വാരി ഇട്ടിട്ടില്ല കേട്ടോ. ബീഫ് തന്നെയാണ് ഇതിൻ്റെ അകത്ത് കൂടുതൽ. അതെനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ട്. ഇതാ ഈ ബീഫിൻ്റെ ഒരു സോഫ്റ്റ്നെസ് കണ്ടേ നിങ്ങൾ, ഏഹ് തൊടുമ്പോൾ ഇങ്ങനെ ഇളകി ഇളകി വരുന്നുണ്ടേനുവേ. മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുന്നതാണ്, ഇത് നിങ്ങൾ കഴിക്കേണ്ട കേട്ടോ. കഴിച്ചാൽ നിങ്ങൾ എന്തായാലും ഇതിന് അഡിക്റ്റ് ആവും. പിന്നെ ഒരു മീൻ തവ ഫ്രൈ ഓർഡർ ചെയ്ത്. ഇത് വറ്റയാണ് മീൻ. എഴുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ വറ്റ തവ ഫ്രൈൻ്റെ റേറ്റ് വരുന്നത്. ആ വറ്റേൻ്റെ തല മുതൽ ഇങ്ങ് ഇങ്ങ് വാല് വരെ കുറേ തേങ്ങാപ്പീരെല്ലാം വാരി ഇട്ടിട്ടുണ്ട്. പിന്നെ മസാലയെല്ലാം നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. മസാലേൻ്റെ ടേസ്റ്റെല്ലാം അടിപൊളിയേനും, പക്ഷേ മീൻ ഫ്രഷല്ല. പിന്നെ ആ മീൻ കഴിക്കുന്നതിനിടക്ക തൊട്ടപ്പുറത്തും ഇപ്പുറത്തും നല്ല ബിരിയാണീൻ്റെ മണമോ എൻ്റെ മൂക്കിലേക്ക് മെല്ലെ അങ്ങോട്ട് അടിച്ച് കയറാൻ തുടങ്ങി. അപ്പാടന്നെ പിന്നെ ഞാൻ സമയം വൈകിപ്പിക്കാണ്ട് വെയിറ്റർ ഇങ്ങോട്ട് വിളിച്ചിട്ട് ചോദിച്ചു, ഇതേത് ബിരിയാണീൻ്റെ മണം ഇങ്ങനെ അടിക്കുന്നതെന്ന്. അന്നേരം ഓൻ പറഞ്ഞു അത് നമ്മളെ സ്പെഷ്യലാണ്, BDF ബിരിയാണിയാണെന്ന്. ഞാൻ പറഞ്ഞാൽ പിന്നെ അടുത്തായിട്ട് അതന്നെ ആയിക്കോട്ടെ. അതിൻ്റെ അകത്ത് നല്ല വരട്ടിയ ബീഫിൻ്റെ കുറേ കഷ്ണമുണ്ട്, പിന്നെ ഒരു പൊരിച്ച മുട്ടയുണ്ട്, കൂട്ടിപ്പിടിക്കാൻ സലാഡ്, അച്ചാറ്, ചമ്മന്തി, പപ്പടമുണ്ട്. വെറും നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ബീഫ് ബിരിയാണിക്ക്. പിന്നെ ബിരിയാണി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു രീതിയുണ്ട് കഴിക്കാൻ, ആ രീതിയിലേ കഴിക്കൂ. ആദ്യം കുറച്ച് ബിരിയാണി റൈസ് മാത്രം കുഴച്ച് കഴിച്ച് നോക്കിയ ശേഷം ചെറിയൊരു കഷ്ണം ബീഫിൻ്റെ പീസ് ആ ബിരിയാണി റൈസിലോട്ട് അങ്ങോട്ട് ലയിപ്പിച്ച് ചേർത്തിട്ട് പതുക്കെ ഇതാ ഇങ്ങനെ വാരിയെടുത്തിട്ട് അമ്മോ എന്തെന്നാടാ പറയണ്ടേ? ഏ ഒരു രക്ഷയില്ലാത്ത ബീഫ് ബിരിയാണി കേട്ടാ. ഈ അടുത്ത കാലത്തൊന്നും, ഞാൻ പറയുന്നത് നോട്ട് ചെയ്ത് വെച്ചോ, ഈ അടുത്ത കാലത്തൊന്നും ഞാൻ ഇത്രയും നല്ലൊരു ബീഫ് ബിരിയാണി കഴിച്ചിട്ടേയില്ല. അത്രയും ടേസ്റ്റുള്ളൊരു ബീഫ് ബിരിയാണി. ഊഫ്, ഇതിലെ ആ മസാല, ആ ഇളം ബീഫിൻ്റെ നെയ്യിൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, ഏ അത് ശരിക്കും ഉണ്ടേനു കേട്ടാ. കഴിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഇത് നിർത്താൻ പറ്റൂല മക്കളെ. ആ റൈസും മസാലയും മാത്രം മതി. പിന്നെ അതിൻ്റെ കൂടെ ആ ബീഫും കൂടെ വന്നാൽ ഒരു രക്ഷയില്ല കേട്ടാ. പിന്നെ തൈര് സലാഡും ചമ്മന്തിയും ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറും പപ്പടെല്ലാം പൊടിച്ച് ചേർത്തിട്ട് ഇതാ ബീഫിൻ്റെ കഷ്ണം ഇങ്ങനെ എടുത്ത് ആ റൈസിൻ്റെ ഇടയിൽ മെല്ലെ അങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ചിട്ട് ഞാൻ തന്നെ ഞാൻ മാത്രം കഴിച്ചുകൊണ്ടേയിരുന്ന്. ഇടയ്ക്ക് അതിൻ്റെ കൂടെ ആ പൊരിച്ച പുഴുങ്ങിയ മുട്ടയും കടിക്കും. നൂറ്റമ്പത് റുപ്യക്ക് ഇതെങ്ങനെയാണ് ഇവർക്ക് മുതലാവുന്നത്? നമ്മളെ നാട്ടിലെ ചെറിയ റെസ്റ്റോറൻറ്റിൽ വരെ ഉണ്ട് ഇരുന്നൂറ് റുപ്യെല്ലാം ബീഫ് ബിരിയാണിക്ക്. പിന്നെ ഒരു വിത്തൗട്ട് ക്യാരറ്റ് ജ്യൂസും കുടിച്ചേ. എന്നിട്ട് നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തു. അല്ല ഒരു മിനിറ്റ്, അതിൻ്റെ ഇടയ്ക്ക് ആ ബീഫ് ബിരിയാണീൻ്റെ റേറ്റ് പറഞ്ഞത് ചെറുങ്ങനെ മാറിപ്പോയി. ഇനി നൂറ്റി എൺപതല്ല നൂറ്റി എൺപത്തഞ്ച് റുപ്യാണ്. എന്നിട്ട് ഇരുന്ന് ഓർഡർ ചെയ്തത് ഈ സ്മോക്ക്ഡ് മിക്സഡ് മന്തി പ്ലാറ്ററാണ്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഈ മിക്സഡ് മന്തി പ്ലാറ്ററിൻ്റെ റേറ്റ്. ഇതിൻ്റെ അകത്ത് രണ്ട് പീസ് ചിക്കൻ വരുന്നുണ്ട്, പിന്നെ രണ്ട് പീസ് ബീഫും വരുന്നുണ്ട്. ബീഫിൻ്റെ പീസ് വരുന്നത് വാരിയല്ലാന്നേ, റിബ്സാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കുറച്ച് കോരി എടുത്തിട്ട് എൻ്റെ പ്ലേറ്റിലേക്ക് ഇടട്ടെ. ഇനിയിപ്പം കുറച്ച് ആൾ വരുവേ, മറ്റേ ഒലക്കയിലെ സംശയ രോഗമായിട്ടുള്ള കുറച്ച് ആളുകൾ. ഇവനിത് മൊത്തം കഴിക്കുന്നുണ്ടോ, ഇനി ഇത് കൈകൊണ്ട് വെറുതെ ഇങ്ങനെ കാണിച്ചിട്ട് അപ്പുറത്തെ പ്ലേറ്റിലേക്ക് ഇടുന്നതാണോ, ഇനി ഇപ്പുറത്തെ പ്ലേറ്റിൽ ഇടുന്നതാണോ എല്ലാം പറഞ്ഞിട്ട് അതാലോചിച്ചിട്ട് തീരെ ഉറക്കം വരാത്ത ആളുകളുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം. അവസാനം ഞാൻ ഈ റെസ്റ്റോറൻറ്റിൻ്റെ ബില്ല് കാണിക്കും. അന്നേരം ഈടെ വന്നിട്ട് നിങ്ങൾ ചോദിക്കുക മാനേജറോട്, ഞാൻ മുഴുവൻ കഴിച്ചിനോ, എന്തെങ്കിലും ബാക്കിയാക്കിനോ, അല്ലെങ്കിൽ പാർസൽ ചെയ്തിനോ എന്നല്ല. ഇനി അയാൾ പറഞ്ഞിട്ട് വിശ്വാസം ആവുന്നില്ലെങ്കിൽ ഒന്ന് സി സി ടി വി നോക്കുക ബില്ലിംഗ് കൗണ്ടറിൽ ഞാൻ പാർസൽ എടുത്തിട്ടാണോ പോകുന്നതെന്നുള്ളത്. ഓക്കെ, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് ഏകദേശം നാല് പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയാണ്. ഇതിൻ്റെ കൂടെ ലേശം സാലഡ് ഉണ്ട്, സലാത്തി ഉണ്ട്, പിന്നെ അവരൊരു സ്പൈസി ചട്നി ഉണ്ട്, മിൻ ചട്നി ഉണ്ട്, മയോണൈസ് ഉണ്ട്, പിന്നെ നാല് മട്ടൺ സൂപ്പുണ്ട്. ആ മട്ടൺ സൂപ്പ് രണ്ട് ഗ്ലാസ് ഞാൻ കുടിച്ചിന്. ഈ റൈസ് മുഴുവൻ ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ച് എന്തായാലും ബാക്കി വെച്ചിന്. പക്ഷേ ഈ ഗ്രില്ല് ചെയ്ത റിബ്സും പിന്നെ മറ്റേ മസാലയിലാക്കിയ റിബ്സും ഉണ്ട്, അത് മുഴുവൻ കഴിച്ചിന് കേട്ടോ. അതൊരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. പിന്നെ ചിക്കൻ്റെ ഒരു മസാലയിലാക്കിയിട്ടുള്ളൊരു ഐറ്റം ഉണ്ടായിരുന്നു, അതും കഴിച്ചിന്. ചിക്കൻ അൽഫാം ഉണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്, അതെനിക്ക് അത്ര അങ്ങോട്ട് തീരെ ഇഷ്ടമേ ആയില്ല. ഇതാ ഗ്രില്ല് ചെയ്തെടുത്ത ആ ചുട്ടെടുത്ത പോലത്തെ ബീഫിൻ്റെ റിബ്സാണ്. അതിൻ്റെ അകത്ത് ശരിക്കും മസാല അങ്ങ് ഉള്ളിൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ കുറച്ച് മസാലയെല്ലാം തേച്ചിട്ടുള്ള പോലത്തെ ബീഫിൻ്റെ റിബ്സ്, ഇതും അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളൊരു നാടൻ സ്റ്റൈലിൽ ബീഫ് മസാലയെല്ലാം വെക്കൂലേ, അതിൻ്റെ ഏകദേശം ഒരു സെമി ഗ്രേവി സ്റ്റൈലായിരുന്നു ഇതിൻ്റെ മസാല. ഇനി റൈസ് എങ്ങനെയെന്നുള്ള ചോദ്യത്തിനുള്ള എൻ്റെ ഉത്തരം, ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഭയങ്കര ടേസ്റ്റുള്ളതുകൊണ്ടാണോ എന്നറിയില്ല, റൈസ് എനിക്കൊരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്. ഇതിനേക്കാളും നല്ല മന്തി റൈസ് ഞാൻ കോഴിക്കോട് സൈഡിൽ നിന്നെല്ലാം കഴിച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചിക്കൻ അൽഫാം. ഈ സ്മോക്ക്ഡ് മന്തി പ്ലാറ്ററിൽ വന്ന കാണുമ്പോൾ തന്നെ ഒരു ഡ്രൈ ഫീലിംഗ് ഇല്ലേ അല്ലേ? പിന്നെ മസാലയൊന്നും അങ്ങനെ ഉള്ളിൽ പോയിട്ടുമില്ല. അത് ഞാൻ മുഴുവൻ കഴിച്ചിട്ടൊന്നുമില്ല, പകുതി മുക്കാലും ബാക്കിയായിരുന്നു. അപ്പോൾ അതങ്ങനെ കഴിച്ചിട്ട് നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്ത് ഇത് ആദ്യം ഞാൻ പറഞ്ഞ ഐറ്റമില്ലേ, അതാണേ സാധനം, കല്യാണ തലേന്ന് തലേന്ന് എന്ന് പറഞ്ഞ ഐറ്റം. ഇത് ക്രിസ്ത്യൻസിൻ്റെ വീട്ടിലെല്ലാം കല്യാണ തലേന്ന് ഉണ്ടാക്കുന്ന ഐറ്റംസിൻ്റെ ഒരു ഒരു പ്ലാറ്ററാണ് പോലും. ആ സ്റ്റീൽ പ്ലേറ്റിൽ സ്പൈസി ആയിട്ട് വരുന്ന എല്ലാ ഐറ്റംസും ബീഫാണ്. അതിനെല്ലാം കൂടിയിട്ട് ആകെ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യയുള്ളൂ. ബീഫ് ബിരിയാണി ഉണ്ട്, ബീഫിൻ്റെ അച്ചാറുണ്ട്, പിന്നെ കപ്പയുണ്ട്, മറ്റേ പിടിയുണ്ട്, ബീഫിൻ്റെ വരട്ടിയതുണ്ട്, പിന്നെ ഇടിയിറച്ചിയുണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട്. കേക്ക് ഉണ്ട്, വൈനുണ്ട്, പഴമുണ്ട്, കിണ്ണത്തപ്പമുണ്ട്. അങ്ങനെ അതിൻ്റെ അകത്തില്ലാത്ത ഐറ്റംസ് ഇല്ല. ഇതിൽ വരുന്ന ഈ ബീഫ് ബിരിയാണി നമ്മൾ ആദ്യം കഴിച്ച മറ്റേ BDF Biriyani ഇല്ലേ, അതുപോലെയല്ലേ അല്ല, ഇത് ദമ്മാണ്. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ? ഇതിൻ്റെ അകത്ത് പിന്നെ കുറേ ബീഫിൻ്റെ അച്ചാറും അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. ഏതാ ടേസ്റ്റ് കൂടുതലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും ടേസ്റ്റ് ഉണ്ട്. പക്ഷേ എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആദ്യം കഴിച്ച BDF Biriyani തന്നെയാണ്. ഇത് മോശമാണെന്നല്ല, ഇനി അത് ആദ്യം കഴിച്ചുകൊണ്ടാണോന്നറിയില്ല. ഇപ്പം ആകുമ്പോഴത്തേക്ക് എന്തായാലും കുറച്ച് വയറ് നിറഞ്ഞിട്ടുണ്ടാവുമല്ലോ. പിന്നെ കപ്പയോ മറ്റേ സാധാരണ കപ്പയും പാൽ കപ്പയിൽ എന്തൊരു ടേസ്റ്റാണെന്നറിയാം ഇതിൻ്റെ അകത്തെ, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യക്കല്ലോ. ഇത് നമ്മളെ കണ്ണൂരിലാണെങ്കിലുണ്ടല്ലോ ഇതിനെന്തായാലും ഒരു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ പറയും അവർ. ബീഫിന് ഭയങ്കര വില എന്നെല്ലാം പറഞ്ഞിട്ട്. ഇവരെങ്ങനെ ഇങ്ങനെ കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ലേ? ദാ ഈ പാൽക്കപ്പയെല്ലാം നല്ല വരട്ടിയ ബീഫിൻ്റെ കൂടെയെല്ലാം കൂട്ടി പിടിച്ചിന്, ഭയങ്കര സോഫ്റ്റാട്ടെ ഇവരെ ബീഫ്. പിന്നെ ഈ ക്യാരറ്റ് കേക്കും കഴിച്ച്, ക്യാരറ്റ് കേക്ക് കുറച്ച് ഡ്രൈ ആണ് കേട്ടോ, അതെനിക്ക് അത്ര ഒരു ഇഷ്ടമായിട്ടില്ല. പക്ഷേ ഈ കറുത്ത അലുവ ഓഫ് നൈസേനുവേ. ഇതിൻ്റെ കൂടെ കൂട്ടി പിടിക്കാൻ ഐസ്ക്രീമും കൂടെ വേണേനു. പിന്നെ നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തത് ഒരു kunafa with one scoop of ice cream on top of that. എന്നിട്ട് അതിൻ്റെ മേലെ ആ ഷുഗർ സിറപ്പ് നല്ലോണം അങ്ങോട്ട് ചുറ്റി ചോദിച്ച ശേഷം ആ ചങ്ങായി തന്നെ എനിക്ക് ആ Kunafa രണ്ട് കഷ്ണാക്കി മുറിച്ചെന്നേ. അതിന് ശേഷം ദാ ഞാൻ ഈ സ്പൂൺ ഇങ്ങോട്ട് എടുത്തിട്ട് ആ ഐസ്ക്രീമും കുനാഫയും കൂടി ഇങ്ങനെ ചേർത്ത് ഇതാ ഇങ്ങനെ കോരി എടുത്തിട്ട് കണ്ണ് പൂട്ടിയിട്ട് കഴിച്ചേ, ഒരു രക്ഷയില്ല കേട്ടാ. ഇത്രയും നല്ല Kunafa എന്തായാലും വയനാട് വേറെ എവിടെയും കിട്ടൂല, അത് ഉറപ്പാണ്. പിന്നെ ഇത് ഞാൻ ഓർഡർ ചെയ്ത ഐറ്റം അല്ല കേട്ടാ, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേരെന്നാണെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഇത് അവരെനിക്ക് അവിടുന്ന് കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നെയാണ്, എന്തോ ഒരു ഒരു പുതിയ ഡെസേർട്ട് ആയിട്ടാണെന്ന് പറഞ്ഞിട്ട് കഴിച്ചു നോക്കി. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുനാഫേൻ്റെ ടേസ്റ്റിലങ്ങ് മതി മറന്നു പോയിട്ടാണോന്നറിയില്ല, അത്ര ടേസ്റ്റൊന്നുമില്ലേ. പിന്നെ കേക്കിന് കുറച്ചും കൂടി ഒരു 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 ഫജ്ജി ടെക്സ്ചറെല്ലാം വരേനെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നാലും ഒരു ആവറേജ് അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അതെല്ലാമാണ് ഞാൻ ഇവിടുന്ന് കഴിച്ചത്. ഇനി എൻ്റെ ടോട്ടൽ ബില്ല് ഇതാ, ഇതാണ് എൻ്റെ ടോട്ടൽ ബില്ല്, മൂവായിരത്തി തൊള്ളായിരത്തി സംതിങ്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് വയനാട് സുൽത്താൻ ബത്തേരിയിലുള്ള വിൽട്ടൺ റെസ്റ്റോറൻറ്റാണ്. ഇവിടെ തന്നെയാണ് ഞാൻ താമസിച്ചത്. എന്നാൽ പിന്നെ വേറൊന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ ശരി.